നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ് നമുക്ക് നല്ലൊരു ജോലി ലഭിക്കണമെന്നും ആ ജോലിയിലൂടെ നല്ലൊരു വരുമാനം ലഭിക്കണമെന്നും നമ്മുടെ ജീവിത ക്രമങ്ങളെല്ലാം മനോഹരമാക്കണമെന്നും ചിട്ടപ്പെടുത്തണമെന്നും അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കണമെന്നൊക്കെ, കടങ്ങളില്ലാതെ, ദാരിദ്ര്യമില്ലാതെ, കഷ്ടപ്പാടില്ലാതെ തല ഉയർത്തി നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അതിനുള്ള ഒരു അത്ഭുതകരമായ മാർഗം നമ്മൾ പഠിക്കുകയാണ്. ജോലി ലഭിക്കാൻ, കച്ചവടങ്ങൾ ഉഷാറാകാൻ, വരുമാനങ്ങളിൽ ബറക്കത്തുണ്ടാകാൻ, അള്ളാഹുവിൻ്റെ ഖജനാവ് നമ്മുടെ ഭവനത്തിലേക്ക് അള്ളാഹു തുറന്നു തരാൻ അത്ഭുതകരമായ ഒരു അമൽ സ്ത്രീകൾക്കും ചെയ്യാം, പുരുഷന്മാർക്കും ചെയ്യാം, ഉമ്മമാർക്കും ചെയ്യാം, മക്കൾക്ക് വേണ്ടിയിട്ട് ഉമ്മ ഉമ്മമാർക്കും മാതാപിതാക്കൾക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന അത്ഭുതകരമായ അമലാണ് ഇൻഷാ അല്ലാഹ്. മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ, സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് കമന്റിലൂടെയും മറ്റും. അള്ളാഹു എല്ലാവരുടെയും മനസ്സിന് സന്തോഷം നൽകട്ടെ, മുറാദുകളെ ഹാസിലാക്കട്ടെ, വിഷമങ്ങളെ മാറ്റട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടാകും. ചില ആളുകൾക്ക് ചില അനുഗ്രഹങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടാകും. ചില ആളുകൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടാകും. ചില ആളുകൾക്ക് കുറഞ്ഞ അനുഗ്രഹങ്ങളായിരിക്കും. ഇൻഷാ അല്ലാഹ് എല്ലാം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങളാണ്, തൗഫീഖാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാൻ സമ്പത്ത് ആവശ്യമാണ്. ചില വിഷയങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ലാ ബുദ്ദ ലനാ ലിൽ ഐശി ഫി ദുനിയാ മിമ്മാൽ. ജീവിക്കാൻ സമ്പത്ത് അത്യാവശ്യമാണ്. നമുക്ക് ജീവിക്കാൻ സമ്പാദ്യമില്ലാതെ സാധ്യമല്ല, അത്യന്താപേക്ഷികമാണ്. വമിൻ അസ്ബാബി തഹ്സീലിൽ മാഇ അൽ മകാസിബു. സമ്പാദിക്കാനുള്ള, വരുമാനം നേടിയെടുക്കാനുള്ള, സാമ്പത്തികമായ പുരോഗതി നേടാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് സമ്പാദിക്കുക എന്നുള്ളത്. വയജിബു യകൂന കസ്ബുന ഹലാലൻ. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം അത് ഹലാലാവുക എന്നുള്ളത് വളരെ നിർബന്ധമുള്ള ഒരു കാര്യമാണ്. വക്കാനൽ അംബിയാഉ യക്തസിബൂന. അമ്പിയാക്കളൊക്കെയും ജോലി ചെയ്യുന്നവരായിരുന്നു. എല്ലാ അമ്പിയാക്കളും നമ്മുടെ നബി വരെ ജോലി ചെയ്തിട്ടുണ്ട്. ചില അമ്പിയാക്കളുടെ ജോലികൾ നമുക്ക് പരിചയപ്പെടാം. വക്കാന ആദം മൂസാരിഅ. ആദം നബി അലൈഹി സ്വലാം കർഷകനായിരുന്നു, കൃഷിക്കാരൻ. കൈക്കോട്ടെടുത്ത് തൂമ്പയെടുത്ത് പാടത്തും പറമ്പിലും പോയി പണിയെടുത്ത് ജീവിക്കുന്നവനായിരുന്നു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. വകാന നൂഹ് അലൈഹിസ്സലാം നജ്ജാറാ. നൂഹ് നബി അലൈഹിസ്സലാം ആശാരിയായിരുന്നു. വയഅകുലു മിൻ കസ്ബിഹി, അങ്ങനെ ഉപജീവനം നടത്തിയിരുന്നു. വൈദ്രീസ് അലൈഹിസ്സലാം കാന ഖയ്യാത്ത. ഇദ്രീസ് നബി അലൈഹിസ്സലാം തുന്നപ്പണിക്കാരനായിരുന്നു, ടൈലർ, തയ്യൽക്കാരനായിരുന്നു. തയ്യൽ പണി അത്ര മോശം പണിയല്ല. ഇബ്രാഹിം കാന ബസ്സാറ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിത്ത് വിൽപ്പനക്കാരനായിരുന്നു. തോളിലൊരു ഭാണ്ഡമുണ്ടാകും, അല്ലെങ്കിൽ തലയിലൊരു കൊട്ടയുണ്ടാകും. എന്നിട്ട് ആളുകൾ താമസിക്കുന്ന പ്രദേശത്തേക്ക് പോയിട്ട് വിത്ത് വേണോ വിത്ത് എന്ന് പറഞ്ഞ് വിത്ത് വിൽപ്പന നടത്തുന്ന പ്രവാചകനായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. വദാവൂദു കാന യസ്നഉ ദിർആ വയബിഉഹു വയഅകുലു മിൻഹു. ദാവൂദ് നബി അലൈഹിസ്സലാം ദിർഅ പടയങ്കി വിൽക്കുകയും നിർമ്മിക്കുകയും സ്വന്തമായി നിർമ്മിക്കുക, എന്നിട്ടത് വിൽക്കുക, അങ്ങനെ ഉപജീവനം നടത്തിയ ആളായിരുന്നു. അങ്ങനെ എന്തൊക്കെ ജോലികൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഉന്നതരായ ഉത്കൃഷ്ടരായ പ്രവാചകന്മാർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ജോലി ചെയ്യുക എന്നുള്ളതാണ് വരുമാനത്തിന്റെ സമ്പാദ്യമുണ്ടാകാനുള്ള ഏറ്റവും വലിയ മാർഗം. നല്ല ജോലികൾ നമുക്ക് ലഭിക്കാനുള്ളൊരു മാർഗത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഒരു ഹദീസ് കൂടി ഓർമ്മപ്പെടുത്താണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ അംസാ കല്ലൻ മിൻ അമലി യദിഹി അംസാ മഗ്ഫൂറൻ ലഹു. അധ്വാനിക്കുന്ന ജനങ്ങളെ, അധ്വാനിക്കാൻ താല്പര്യമുള്ളവരെ, ജോലി ചെയ്ത് ക്ഷീണിക്കുന്നവരെ, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, സഹോദരിമാരൊക്കെ ഇത് ഭർത്താക്കന്മാർക്ക് അയച്ചു കൊടുക്കണം. ഭർത്താക്കന്മാർ, പ്രത്യേകിച്ച് പ്രവാസികളായ ഭർത്താക്കന്മാരൊക്കെ അവരവിടെ കഷ്ടപ്പെടുകയാണ്. എത്ര വൈകിയാണ് ചില ആളുകളൊക്കെ കിടക്കുന്നത്. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ജോലി ചെയ്തിട്ട് വൈകുന്നേരം ഒരുത്തന് ക്ഷീണം വന്നാൽ, വൈകുന്നേരമാകുമ്പോഴേക്കും ക്ഷീണം പിടിപെട്ടാൽ അള്ളാഹു അവന് വരുമാനം മാത്രമല്ല, ആ പണിയുടെ കൂലി മാത്രമല്ല, അതോടൊപ്പം അള്ളാഹു പാപമോചനം കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നല്ല ജോലികൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ജോലിയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ നമ്മളിങ്ങനെ പരിചയപ്പെട്ടു വായിച്ചു, ഇനി ഒരുപാട് വായിക്കാനുണ്ട് ഇൻഷാ അല്ലാഹ്. ദൈർഘ്യം ഭയന്ന് നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക്, പ്രധാന പോയിന്റിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
അപ്പോൾ ജീവിക്കാൻ ജോലി വേണം, നല്ല ജോലി നമുക്ക് ലഭിക്കണം, നല്ല ജോലിയിലൂടെ നല്ല വരുമാനങ്ങൾ നമുക്ക് ലഭിക്കണം. നമ്മളതിനു വേണ്ടി പരിശ്രമിക്കണം. നമ്മൾ നല്ല ജോലിക്ക് വേണ്ടി അന്വേഷിച്ചിറങ്ങണം. നല്ല ജോലിക്ക് വേണ്ടിയുള്ള കഠിനാധ്വാനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. എന്നാൽ നാം എത്ര പരിശ് പരിശ്രമിക്കണം എന്നുള്ളത് ഏറ്റവും ഒന്നാമത്തെ വിഷയം. പരിശ്രമിച്ചാൽ പോലും ചിലപ്പോൾ അള്ളാഹു നമുക്ക് നല്ല വരുമാനം തരാം, ചിലപ്പോൾ തരാതിരിക്കാം. കാരണം സബബുകൾ നമ്മൾ ചെയ്യണം. സബബുകൾ ചെയ്താൽ പോലും അതിനുത്തരം തരിക എന്നുള്ളത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. സബബേ ചെയ്യാതിരുന്നിട്ട് ഈ വെറുതെ സമ്പാദ്യം ചോദിക്കുന്നതിൽ അർത്ഥമില്ല. വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് അള്ളാഹുവാണ് എൻ്റെ വായ കീറിയവൻ, അവനെനിക്ക് ഭക്ഷണം തരും എന്ന വലിയ വലിയ വായയിൽ തവക്കുലിൻ്റെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. അത് തവക്കുലല്ല. നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം. എന്നിട്ട് റബ്ബിനോട് സഹായം തേടണം. അങ്ങനെ സഹായം തേടുമ്പോൾ ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായ ഒരു ദിക്ർ, ഒരു നമസ്കാരവും ഒരു ദിക്റും, നല്ല ജോലി, നമ്മൾ ആഗ്രഹിക്കുന്ന ജോലി നമുക്ക് ലഭിക്കാൻ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ആവശ്യത്തിന് സമ്പാദ്യം നമുക്ക് നേടാൻ, ആ സമ്പാദ്യം കൊണ്ട് നമ്മുടെ ദുനിയാവിൻ്റെ ജീവിതങ്ങൾ മെച്ചപ്പെടുത്താൻ, ആഖിറത്തിന് വേണ്ടി ആ സമ്പാദ്യത്തിൽ നിന്ന് ധാരാളം ചെലവഴിക്കാനൊക്കെ അവസരമൊരുക്കുന്ന അത്ഭുതകരമായൊരു നമസ്കാരം, അതുപോലെ ഒരു ദിക്റും നമ്മൾ പഠിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുകയാണ്, സല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ-ളുഹാ. റസൂലുള്ളാഹി ളുഹാ നമസ്കരിക്കുമായിരുന്നു എല്ലാ ദിവസവും. സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ അളവിൽ ഉയർന്നത് മുതൽ ളുഹർ ബാങ്കിന്റെ തൊട്ട് മുമ്പുള്ള സമയം വരെയാണ് ളുഹയുടെ സമയം. ആ സമയത്ത് രണ്ടരക്കാലത്ത് ഏറ്റവും ചുരുങ്ങിയത്, അല്ലെങ്കിൽ നാല്, അല്ലെങ്കിൽ ആറ്, അല്ലെങ്കിൽ എട്ടൊക്കെ നമുക്ക് നമസ്കരിക്കാം. ളുഹാ നമസ്കാരം രണ്ടരക്കാലത്ത് അള്ളാഹു താലാക്ക് വേണ്ടിയാണ് നമസ്കരിക്കുന്നു. അള്ളാഹു അക്ബർ. ഏത് സൂറത്ത് ഓതിയിട്ട് നമസ്കരിക്കാം രണ്ടരക്കാലത്ത്. അങ്ങനെ ഏറ്റവും ചുരുങ്ങി ഏറ്റവും നല്ലത് ഏകദേശം ഒരു ഒമ്പത് മണിക്ക് നമസ്കരിക്കുന്നതാണ്. അങ്ങനെ ളുഹാ നമസ്കാരം നമ്മൾ പതിവാക്കുക. എല്ലാ ദിവസവും ളുഹാ നമസ്കരിക്കുക. ളുഹാ നമസ്കാരം പതിവാക്കണമെങ്കിൽ ആദ്യം ഫർദ് നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവനാകണം. അത് വേറെ വിഷയം, അതിലേക്ക് കടക്കുന്നില്ല. നമ്മൾ കാര്യം മനസ്സിലാക്കിയാൽ മതി, ചിന്തിച്ചാൽ മതി. അപ്പൊ ളുഹാ നമസ്കാരം ഒരാൾ എല്ലാ ദിവസവും നമസ്കരിക്കുക. എന്നിട്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലീ വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം എന്ന് നൂറ് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു അവന് നല്ല ജോലി കൊടുക്കുന്നതാണ്. അള്ളാഹു അവന്റെ ബിസിനസ്സുകളെ വളർത്തുന്നതാണ്. അള്ളാഹു അവന്റെ വരുമാന മാർഗങ്ങളിൽ ബറക്കത്ത് നൽകുന്നതാണ്. ധാരാളം സമ്പാദ്യം അള്ളാഹു കൊടുക്കുന്നതാണ്. ഇത് വിശുദ്ധമായ ഖുർആനിന്റെ ഉറപ്പാണ്, വിശുദ്ധമായ ഖുർആനിന്റെ ഗ്യാരണ്ടിയാണ്. ഇസ്തിഗ്ഫാറാണ്, ഇസ്തിഗ്ഫാറിന്റെ ഒരു അത്ഭുതകരമായ സ്വീകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് വിശാലമായി ഇതിൻ്റെ അർത്ഥത്തിലേക്കോ ഇതിൻ്റെ മറ്റു മഹത്വത്തിലേക്കോ ഒന്നും നമ്മളിപ്പോൾ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു മഹത്വം, ഈ ഒരു നമസ്കാരം നമസ്കരിച്ച് എല്ലാ ദിവസവും ഈ ഒരു ദിക്ർ നൂറ് പ്രാവശ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹു നൽകുന്ന ഒരുപാട് നേട്ടങ്ങളിൽ ഒരൊറ്റ നേട്ടം അത് സാമ്പത്തികമായ ഐശ്വര്യമാണ്, ജോലിയിൽ വളർച്ചയാണ്, അതുപോലെ ബിസിനസ്സുകളിൽ വളർച്ച ലഭിക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. നല്ല ഈമാനോടെ അമല് ചെയ്യുക, റിസൾട്ട് നേടിയെടുക്കുക. അള്ളാഹു കബൂലാക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.